നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശോഭാ സുരേന്ദ്രൻ പൊട്ടിച്ച ബോംബ് പിണറായി വിജയനെ വിറളി പിടിപ്പിക്കുന്നു. കേരള പോലീസിന്റെ 60% മോദി ഫാൻസുകാരാണ് എന്ന് ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ശോഭ പറഞ്ഞ ഒറ്റുകാരനായ പോലീസ് ഉദ്യോഗസ്ഥനെ തേടി രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണം ശക്തമാക്കി. BJP പ്രതിഷേധം നടക്കുമ്പോൾ BJPക്കാരെ കൈകാര്യം ചെയ്യുമെന്ന് തന്നെ വിളിച്ചൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നുവെന്ന് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയിരുന്നു. പ്രതിഷേധ സമരത്തിനായി വീട്ടിൽ നിന്നിറങ്ങും മുമ്പ് തനിക്കൊരു ഫോൺ വന്നു. BJPക്കാരെ കൈകാര്യം ചെയ്യാൻ തയ്യാറായി പോലീസ് നിൽക്കുകയാണ്. പനിയോ ചെവിയിൽ അസുഖമോ ഉണ്ടെങ്കിൽ മുന്നിൽ നിൽക്കേണ്ട, വെള്ളം ചീറ്റിക്കും. കേരള പോലീസിൽ 60% ആളുകളും മോദി ഫാൻസുകാരാണ്. ശോഭാ സുരേന്ദ്രൻ തൃശൂരിൽ നടത്തിയ ഈ പ്രസംഗത്തിന് തൊട്ടു പിന്നാലെയാണ് ശോഭാ സുരേന്ദ്രനെ വിളിച്ച് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകിയ പോലീസ് ഉദ്യോഗസ്ഥൻ ആര് എന്ന അന്വേഷണവുമായി രഹസ്യാന്വേഷണ വിഭാഗം ഇറങ്ങിയത്. നേരത്തെ കേരള പോലീസിൽ ഏറെ ഉണ്ടായിരുന്നത് CPMകാർ, കോൺഗ്രസുകാർക്കും കുറവില്ല. കേരളത്തിലെ പോലീസ് സേനയിലുണ്ട് എന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന് നേരത്തെ തന്നെ റിപ്പോർട്ട് ലഭിച്ചിരുന്നു. BJP അനുഭാവികളായ പോലീസുകാരുടെ കാര്യത്തിൽ സേനയ്ക്കുള്ളിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ എണ്ണം വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട്. BJPയോട് അനുഭാവം കാട്ടുന്ന ഉദ്യോഗസ്ഥരെ കണ്ടുപിടിക്കുകയും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ദൗത്യമാണ്. തൃശൂരിലെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് BJP നടത്തിയ മാർച്ച്, ജില്ലാ പ്രസിഡന്റിന്റെ തലക്കടിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ ആരെന്നാണിപ്പോൾ BJP തിരയുന്നത്. മറുവശത്ത് ശോഭാ സുരേന്ദ്രനെ വിളിച്ച് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകിയ പോലീസ് ഉദ്യോഗസ്ഥൻ ആര് എന്ന് CPMും രഹസ്യാന്വേഷണ വിഭാഗവും തിരയുന്നു. BJP city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബിന്റെ തലയിലാണ് അടിയേറ്റത്. മാസ്ക് ധരിച്ച് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണ് എന്ന് സ്ഥിരീകരിക്കാൻ ഇതുവരെ BJPക്ക് കഴിഞ്ഞിട്ടില്ല. BJP പ്രവർത്തകരെയും നേതാക്കളെയും തെരഞ്ഞുപിടിച്ച് ആക്രമിക്കാൻ പ്രത്യേകം നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു ഇതെന്ന് BJP പറയുന്നു. അതുകൊണ്ടാണ് ആളെ തിരിച്ചറിയാതിരിക്കാൻ മാസ്ക് ധരിച്ച് അവിടെ എത്തിയത്. വലിയ തോതിലുള്ള മർദ്ദനം നടത്തിയ ചില പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരെ തങ്ങൾ നോട്ടമിട്ട് കഴിഞ്ഞു എന്ന് BJP വ്യക്തമാക്കുന്നു. കേരള പോലീസിലെ കാവിപ്പടയെക്കുറിച്ച് ഏറെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. RSS അനുഭാവികളായ പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പരസ്യമായി BJPയോട് പ്രകടമായി ചായ്വ് കാട്ടുന്നു. ഇത് CPM നേതാക്കൾക്കിടയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മെയ് 1-ാം തീയതി പുറത്തുവന്ന ഒരു റിപ്പോർട്ട്, കേരള പോലീസിലെ ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥരിൽ RSS അനുഭാവികൾ ഒരു റിസോർട്ടിൽ ഒത്തുചേർന്ന വാർത്തയായിരുന്നു അന്ന് പുറത്തുവന്നത്. ഈ സംഭവത്തിൽ കൃത്യമായ നടപടികളുമായി സംസ്ഥാന ആഭ്യന്തര വകുപ്പ് നീങ്ങി. ചട്ടലംഘനം സ്ഥലം മാറ്റൽ നടപടിയിൽ ഒതുക്കുകയാണ് അവർ ചെയ്തത്. വലിയ പ്രകോപനം ഉണ്ടാക്കേണ്ട എന്ന് കരുതി.
രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ സംഘടിക്കരുത് എന്ന സർവീസ് ചട്ടം ലംഘിച്ച് കോട്ടയം കുമരകത്തെ റിസോർട്ടിൽ RSS അനുഭാവികളായ ഉദ്യോഗസ്ഥർ ഒരു രഹസ്യ യോഗം ചേർന്നിരുന്നു. 18 ഉദ്യോഗസ്ഥർക്കാണ് പിന്നീട് ഇതിന്റെ പേരിൽ സ്ഥലം മാറ്റൽ പണിഷ്മെന്റ് നൽകിയത്. അന്ന് ജയിൽ ഉദ്യോഗസ്ഥരുടെ ഈ യോഗം ഗൗരവത്തോടെ കാണേണ്ടതുണ്ട് എന്ന് കാണിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് കൈമാറിയിരുന്നു. എന്നാൽ പാർട്ടി അടിസ്ഥാനത്തിലായിരുന്നില്ല ആ ഒത്തുചേരലെന്ന് ജയിൽ വകുപ്പ് നിലപാടെടുത്തു. സംസ്ഥാനത്തെ ജയിൽ ഉദ്യോഗസ്ഥരിൽ RSS അനുഭാവികളായവരുടെ ഒരു യോഗം കോട്ടയത്തെ കുമരകത്തുള്ള റിസോർട്ടിൽ വെച്ചാണ് നടന്നത്. ഉദ്യോഗസ്ഥരെയും തടവുകാരെയും രാഷ്ട്രീയമായി സംഘടിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു കൂടിയാലോചന നടന്നത് എന്ന രഹസ്യാന്വേഷണ വകുപ്പിന്റെ റിപ്പോർട്ട്. ജനുവരി 17-ാം തീയതി രാത്രിയായിരുന്നു 13 ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർമാരും 5 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരും ഇത്തരമൊരു യോഗത്തിനെത്തിയത്. തിരുവനന്തപുരം, വിയ്യൂർ, കണ്ണൂർ, തവനൂർ സെൻട്രൽ ജയിലുകളിലെയും തിരുവനന്തപുരം ജില്ലാ jail, special sub jail, Viyyur അതീവ സുരക്ഷാ jail, Pala sub jail, Ernakulam borstal school എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. ഒരേ മനസ്സുള്ള ഞങ്ങളുടെ കൂട്ടായ്മയ്ക്ക് കോട്ടയത്ത് തുടക്കമായിരിക്കുന്നു, ഇനി വളർന്നുകൊണ്ടിരിക്കുമെന്ന അടിക്കുറിപ്പോടെ ചിലർ ചിത്രം സ്റ്റാറ്റസ് ആക്കിയതോടെയാണ് രഹസ്യാന്വേഷണ വകുപ്പിന്റെ കണ്ണിലുടക്കിയത്. അതിനു മുൻപ് തന്നെ ആഭ്യന്തര വകുപ്പ് ഇക്കാര്യം വളരെ ഗൗരവത്തോടെ എടുത്തിരുന്നു. കേരള പോലീസിലെ RSS വൽക്കരണം കഴിഞ്ഞ കുറേ കാലമായി വലിയ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു, പ്രത്യേകിച്ച് CPM നേതാക്കൾക്കിടയിൽ. മുൻപ് രാഷ്ട്രീയമായി പോലീസ് സേന നിയന്ത്രിച്ചിരുന്നത് തങ്ങളാണ് എന്ന ധാരണ പൊതുവെ CPM നേതാക്കൾക്കുണ്ടായിരുന്നു. ഇടതു സർക്കാരിന്റെ കാലയളവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്. മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പിണറായി വിജയന് കീഴിലുള്ള പോലീസ് സേനയിലെ RSS വൽക്കരണം നേരത്തെ CPM നേതാക്കൾ തന്നെ പരസ്യമായി ചോദ്യം ചെയ്തിരുന്നു. PV Anwar ഇതിനിടയിൽ ഇടതുപക്ഷത്ത് നിന്ന് CPM-ൽ നിന്ന് പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് പോകുമ്പോൾ പോലീസ് സേനയിലെ RSS വൽക്കരണത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്നു. താൻ പുറത്തേക്ക് തെറിക്കുന്നതിന് മുഖ്യ കാരണം പോലീസ് സേനയിലെ RSS വൽക്കരണമാണ് എന്നാണെന്ന് PV Anwar പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും CPM-ന്റെയും നയവ്യതിയാനങ്ങളാണ് പോലീസ് സേനയിലെ RSS വൽക്കരണത്തിന് പിന്നിലെന്ന് നേരത്തെ കാന്തപുരം വിഭാഗം ആരോപണമുന്നയിച്ചിരുന്നു. പിണറായി വിജയൻ ആരുടെ PR ഏജൻസിയാണ് എന്ന തലക്കെട്ടിൽ സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ മുഖപത്രമായ റിസാലയുടെ എഡിറ്റോറിയൽ. ആ എഡിറ്റോറിയലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വലിച്ചു കീറിയിട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെയും CPM-ന്റെയും ഇടത് അസ്തിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇത്തരമൊരു എഡിറ്റോറിയൽ അന്ന് കാന്തപുരം വിഭാഗം തൊടുത്തത്. ഇടതുപക്ഷത്തിനെ പിന്തുണച്ചിരുന്ന കാന്തപുരം വിഭാഗം എക്കാലത്തും ഉയർത്തിയ മുഖ്യ ആരോപണവും പോലീസ് സേനയിലെ RSS വൽക്കരണമാണ്. മുഖ്യമന്ത്രി തിരുത്തുകയോ ഹാ കഷ്ടം എന്ന തലക്കെട്ടിൽ അവർ മറ്റൊരു ലേഖനവും തൊടുത്തിരുന്നു. മലപ്പുറം ജില്ലയെ പിടിമുറുക്കുന്ന പോലീസ് സേനയുടെ നടപടികളെയാണ് അന്ന് കാന്തപുരം വിഭാഗം ചോദ്യം ചെയ്തത്. ഇതേ ചോദ്യങ്ങളാണ് PV അൻവറും CPM-ൽ നിന്ന് പിരിയുമ്പോൾ ഉയർത്തിവിട്ടത്. ADGP MR Ajith Kumar അന്ന് RSS ഉന്നത നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു കാന്തപുരം വിഭാഗത്തിന്റെ ഈ വിമർശനങ്ങളും ആരോപണങ്ങളും. ഈ ആരോപണങ്ങൾ തന്നെയാണ് PV Anwar അന്ന് ഏറ്റെടുത്തത്.
എന്നാൽ ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ തുറന്നു പറയുന്നതിൽ ഒട്ടനവധി സത്യങ്ങളുണ്ട്. പോലീസ് സേനയിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത് RSS വൽക്കരണമല്ല, മറിച്ച് മോദി ഭക്തർ പോലീസ് സേനയിലേറി വരുന്നു. പിണറായി വിജയന്റെ തുടർഭരണം അവസാനിക്കാനുള്ള സമയമായി. അതുകൊണ്ട് തന്നെ പോലീസ് സേനയിലെ പലർക്കും ഇപ്പോൾ മനസ്സിൽ ചാഞ്ചാട്ടം. കേരളം ഇനി ആര് ഭരിക്കുമെന്ന ചോദ്യം ഒരു വശത്ത്, മറുവശത്ത് ദേശീയ തലത്തിൽ ശക്തമായ പാർട്ടിയായി നിൽക്കുന്ന BJPയോട് അനുഭാവം പ്രകടിപ്പിക്കുന്നവർ ഏറി വരുന്നു. മതപരമായ പല വേർതിരിവുകളും കേരള പോലീസ് സേനയിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നു നിരവധി റിപ്പോർട്ടുകൾ. പിണറായി സർക്കാർ അധികാരമേറ്റ അന്നു മുതൽ നാളിതുവരെയുള്ള ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനങ്ങളിലെല്ലാം ഒരു അസ്വാഭാവികത ദർശിക്കാമെന്നാണ് അന്ന് കാന്തപുരം വിഭാഗം പറഞ്ഞത്. സമാനമായ തലത്തിൽ പല വിമർശനങ്ങളും പല കോണുകളിൽ നിന്നും ഉയർന്നു കേട്ടിരുന്നു. മുൻപൊരിക്കൽ പോപ്പുലർ ഫ്രണ്ട് അതിശക്തമായ വിമർശനം ഇതേ വിഷയത്തിൽ പിണറായി വിജയനെതിരെ തൊടുത്തു. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിനെതിരെ ശക്തമായ നിലപാടുകൾ കൈക്കൊണ്ട കേന്ദ്ര സർക്കാരിന് കൂടുതൽ സ്വീകാര്യത ചില പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ചു. MR Ajith കുമാറിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള സർക്കാർ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരുമ്പോഴാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ വളരെ രൂക്ഷമായ വിമർശനങ്ങൾ. ശോഭ പറയുന്നത് വ്യക്തമാണ്, പോലീസ് RSS വൽക്കരിക്കപ്പെടുകയല്ല ചെയ്തത്, മറിച്ച് BJP അനുഭാവമുള്ള മോദി ഭക്തരായ ധാരാളം പേർ പോലീസ് സേനയിലുണ്ട്. അതിന്റെ ശതമാനക്കണക്കും ശോഭാ സുരേന്ദ്രൻ പുറത്തുവിട്ടു, 60%-ത്തോളം. കേരള പോലീസിൽ വന്ന ഈ പ്രകടമായ ചായ്വ് മറ്റ് തലങ്ങളിലേക്കും ഇനി പടരുമോ? ശോഭാ സുരേന്ദ്രന് കൂടുതൽ പ്രാധാന്യം നൽകിയാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വം പ്രവർത്തിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ കേരളത്തിന്റെ BJP president ആയതിനു ശേഷം ശോഭാ സുരേന്ദ്രന് കൂടുതൽ ശക്തമായ ഇടമാണ് ഇപ്പോൾ സംസ്ഥാന സമിതിയിൽ നൽകിയിരിക്കുന്നത്. ഒപ്പം സമരങ്ങളുടെ നേതൃസ്ഥാനവും ശോഭാ സുരേന്ദ്രന് തന്നെ ഇപ്പോൾ സംസ്ഥാന നേതൃത്വം നൽകിയിരിക്കുന്നു. ശോഭയുടെ ഇപ്പോഴുയർത്തിയ ഈ വെളിപ്പെടുത്തലുകൾ കൂടുതൽ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.